ഇംഗ്ലണ്ടിനെതിരെ ടീം ഇന്ത്യ വിജയം സ്വന്തമാക്കിയപ്പോൾ തീർച്ചയായിട്ടും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നീക്കങ്ങൾ തന്നെയാണ് ഇന്ന് എടുത്തു പറയേണ്ടതായി വന്നത്. മഴ മൂലം വെറ്റ് ഔട്ട് ഫീൽഡിൽ റൺസ് കണ്ടെത്തുക പ്രയാസമായ സാഹചര്യത്തിൽ സ്പിന്നർമാർക്ക് പിച്ച് അനുകൂലമായി മാറുന്ന ഒരു കാഴ്ചയും കണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ അവൈലബിൾ ബോളിംഗ് ഓപ്ഷൻസിനെ കൃത്യമായി ഉപയോഗിക്കുന്ന ക്യാപ്റ്റനെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇംഗ്ലണ്ടിന്റെ റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാർ സ്പിന്നിനെതിരെ പതറുന്നത് കണ്ട രോഹിത് കൃത്യമായ ഇടവേളകളിൽ അക്സർ പട്ടേലിനെയും കുൽദീപ് യാദവിനെയും ഇന്ന് ഉപയോഗിച്ചു. തീർച്ചയായിട്ടും ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് പരിശോധിക്കുകയാണെങ്കിൽ ജോസ് ബട്ട്ലർ തുടക്കത്തിൽ മികച്ച ഷോട്ടുകളുമായി കളം നിറഞ്ഞതാണ്. അർഷ്ദീപിനെതിരെയും ബൂംറയ്ക്കെതിരെയും അദ്ദേഹം മികച്ച ഷോട്ടുകളുമായി കളം നിറഞ്ഞപ്പോൾ അധികം വൈകാതെ തന്നെ അക്സർ പട്ടേലിനെയാണ് Rohit Sharma കളത്തിലിറക്കിയത്. അക്സറിന്റെ ആദ്യ പന്തിൽ തന്നെ ജോസ് ബട്ട്ലറുടെ വിക്കറ്റ് നഷ്ടമായിരുന്നു. സ്പിന്നിന്റെ സ്ലോനെസ് തങ്ങൾക്ക് ഗുണമാകുന്നു എന്ന് കണ്ട രോഹിത് കുൽദീപ് യാദവിനെ കൂടി ബൗളിങ്ങിലേക്ക് എടുക്കുകയായിരുന്നു. പവർ പ്ലേ ഓവറുകളിൽ തന്നെ അനിവാര്യമായ വിക്കറ്റുകൾ നേടിയെന്നാണ് ടീം ഇന്ത്യക്ക് ഇന്ന് വിജയമൊരുക്കിയത്. മൊയിൻ അലിയെയും ജോണി ബെയർസ്റ്റോയെയും അക്സർ പട്ടേൽ കുടുക്കിയപ്പോൾ ഹാരി ബ്രൂക്കിനെയും സാം കരണെയും കുൽദീപ് യാദവാണ് മടക്കിയത്. ഒരു ക്യാപ്റ്റന്റെ പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടി ഫീൽഡ് സെറ്റ് ഒരുക്കിയതുൾപ്പെടെ മുൻപന്തിയിൽ തന്നെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി സ്ട്രാറ്റജി ഇന്ന് പ്രകടമായിരുന്നു. കഴിഞ്ഞ ലോകകപ്പിലെ സെമിയിലെ ടീം ഇന്ത്യക്ക് പകരം വീട്ടിയപ്പോൾ ബാറ്റ് കൊണ്ടും ശേഷം ക്യാപ്റ്റൻസിയിലും മികച്ചു നിന്ന Rohit Sharma തന്നെ സെമിഫൈനലിലെ താരമായി മാറുകയായിരുന്നു.